അതായത് റാംജി റാവുവിൻ്റെ മൂന്നാം ഭാഗം എടുക്കുകയാണ്.
ആ ഓക്കെ.
എന്നിട്ട് പകുതി തമാശയ്ക്കും പകുതി സീരിയസിലും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എടേ നിനക്കൊരു റോള് അഭിനയിക്കാൻ പറ്റുമോ, ഹിന്ദിയൊക്കെ വരുമോ നിനക്ക്?
ആ
ഞാൻ പറഞ്ഞു, റോള് നോക്ക്, പിന്നെ നീ പിന്നെ എന്തും ചെയ്യുമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എൻ്റെ തലമുറ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത തലമുറയാണ്. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ മുമ്പിലുള്ള തലമുറയിലുള്ള ആൾക്കാരെയും നമുക്കറിയാം, അവരുടെ സംഭാവനകളും.
ആ
പക്ഷെ ഇതൊന്നും നമ്മുടെ അന്നത്തെ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് എങ്ങും ടേപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല, അതൊന്നും ഇല്ലല്ലോ. The power of darkness എന്ന് പറഞ്ഞ അനീസിയ എന്ന് പറഞ്ഞ കഥയിൽ ഒരു കഥാപാത്രമുണ്ട്, അക്യുലീൻ.
ആ
ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്യുലീൻ എന്ന പെൺകൊടി. ഇവരുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ട്, അതാണ് ഇവള്.
ആ ഓ ഓ ഓ ഓ
സാധാരണഗതിയിൽ ഇങ്ങനൊരു ബന്ധവും കൂടെ വരുമ്പം പെൺകുട്ടി എതിർക്കേണ്ടതാണ്.
അതെ.
പക്ഷേ സാമ്പനോടുള്ള താല്പര്യവും സഹ കഥയോടുള്ള താല്പര്യം കൊണ്ട് തിക്കുറിശ്ശേട്ടനായിരുന്നു ഞങ്ങളുടെ ഗുരു.
ശരി.
ഈ നെടുമുടി വേണുച്ചേട്ടൻ, ഞാൻ, മോഹൻലാൽ, പ്രിയദർശൻ എല്ലാം ആ കാലഘട്ടത്തിൽ ഇതേ കണക്ക് ഒരു കസേരയിട്ട് തിക്കുറിശ്ശേട്ടൻ ഇരിക്കും, ഞങ്ങളൊക്കെ താഴെ ഇരിക്കും, അല്ലെങ്കിൽ മാറിയിരിക്കും.
ആ ആ ആ
ഇദ്ദേഹം നോൺ സ്റ്റോപ്പായിട്ട് കഴിഞ്ഞ തലമുറയിലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമാ അനു അനുഭവങ്ങളും നാടക അനുഭവങ്ങളൊക്കെ ഹിലേറിയസ് ആയിട്ട് നല്ല ഹ്യൂമർ കലർത്തി പറയുന്നത് കേട്ടാണ് നമ്മൾ വളർന്നത്.
ആ ആ ആ
നമ്മളെന്തെങ്കിലും ഒരു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തട, ഇവിടെ ഒരു പേനയും പേപ്പറും കൊണ്ട് ഇതൊക്കെ മറന്നു പോകും, അല്ലെങ്കിൽ അത് എഴുതി വെക്കും പുള്ളി.
ആണോ?
ഇത്രയും വലിയ മഹാമനുഷ്യൻ നമ്മൾ പറയുന്ന നമുക്കുണ്ടാകുന്ന ഒരു അഭിമാനമുണ്ടല്ലോ ആ സമയത്ത്. ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കില്ല, ഇതൊക്കെ ഉണ്ടായിരുന്നു, ഏ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. ഏറ്റവും വലിയ സുവർണകാലമാണ് കാല കലയുടെ. ആരെയും വിമർശിക്കാം, അതിനകത്ത് ഒരു തെറ്റില്ല. എന്താണ് ഈ ട്രൂപ്പിന്, ഈ നാടകക്കാർക്ക്, ഈ കഥാകൃത്തിന്, സംവിധായകന്, നടന്മാർ, സമൂഹത്തിനോട് പറയാനുള്ള വിമർശനം? ആ കാലഘട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഒരു എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ നൂറ് പ്രാവശ്യം ചിന്തിക്കണം.
വാക്ക് വീ. നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ മെഹ്ഫിൽ സിനിമയുടെ വിശേഷവുമായിട്ട് നമ്മുടെ സ്വന്തം mukesh ചേട്ടനാണ്. Mukesh ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് ഒരു വലിയൊരു thanks പറയുകയാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലില്ലാത്തൊരു കാലഘട്ടം തൊട്ട് ഇതാ ഇതുവരെ ഞങ്ങൾ ചെറുപ്പക്കാർക്കും ഫാമിലിക്കും എല്ലാവർക്കും കൂടിയിരിക്കുമ്പോൾ ഓർത്ത് ചിരിക്കാൻ ഒരുപാട് തമാശകൾ സിനിമയിലൂടെ സമ്മാനിച്ചതിന്, ഒരുപാട് നല്ല മൊമെൻറ്റുകൾ സമ്മാനിച്ചതിന് thank you.
നമുക്കൊക്കെ അഭിമാനിക്കാൻ വേണ്ടി നമുക്ക് പുറത്തൊക്കെ ഞങ്ങൾ ചെന്നൈയിലോ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പറയുമ്പോൾ അവർ ഞങ്ങളോട് ക്യൂരിയോസിറ്റിയിൽ ചോദിക്കും നിങ്ങളുടെ അവിടുത്തെ ആർട്ടിസ്റ്റുകളെ കുറിച്ച്. നമ്മളെടുത്ത് പറയുന്നത് സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ ഒബ്സർവ് ചെയ്തിട്ട് എങ്ങനെ mukesh ചെയ്തേക്കുന്ന ക്യാരക്ടറുകൾ ഒന്നിങ്ങനെ കണ്ണോടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കണ്ടേക്കുന്ന ഓരോരുത്തരെയും നമുക്ക് സിനിമയിൽ കൂടി കാണാൻ പറ്റും. ഇപ്പോൾ ദാ നമ്മൾ മെഹ്ഫിലെത്തി നിൽക്കുകയാണ്. അതിൽ മുല്ലശ്ശേരി രാജഗോപാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ ചെയ്തത് ഭയങ്കര കിടക്കുന്ന ഒരാളാണ്. ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെ മാറിയ?
അല്ല, മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പണ്ടത്തെ പോലെയൊന്നും ഒരു കഥാപാത്രം കിട്ടി അത് കംപ്ലീറ്റ് സ്റ്റഡി ചെയ്ത് അതിൻ്റെ മാനറിസംസ് എന്താണ്, എങ്ങനെയാണോ, അതിനൊന്നുള്ള സമയവും അതിനുള്ള ഒരു ക്ഷമയും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
ആ
നമ്മൾ കഥ കേട്ടു, അവിടെ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു, പിന്നെ അവിടെ ചെന്ന് സംവിധായകൻ സ്ട്രോങ് ആയതുകൊണ്ട് ഒരു ഡിസ്കഷൻ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കയറുകയാണ്.
ആ കേരളം
ഇപ്പോൾ എൻ്റെ ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് ഓർത്ത് ഓർമ്മ വന്നതാണ്.
ആ
അദ്ദേഹം കെ പി എസ് സിയുടെ മുടിയനായ പുത്രൻ എന്ന് പറഞ്ഞ നാടകം, അദ്ദേഹം മുടിയനായ പുത്രനായിട്ട് അദ്ദേഹമാണ് അഭിനയിച്ചത്. ഒരു കവലച്ചട്ടമ്പിയുടെ റോളാണ്.
ആ
അപ്പോൾ വളരെ ഫേമസ് ആയിട്ട് അന്ന് കെ പി എസ് സിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു നാടകമാണ് മുടിയനായ പുത്രൻ. സിനിമ ആയപ്പം സത്യൻ മാഷാണ് ആ റോളെടുത്തത്.
ശരി.
അപ്പോൾ അതിനുവേണ്ടി ഇവർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അന്ന് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ പേപ്പറോ അങ്ങനെയൊന്നും ആ നടന്മാരുടെ പടമൊന്നും വരുന്ന കാലഘട്ടമല്ല.
ആ
മാവേലിക്കരയ്ക്കടുത്തുള്ള ഒരു ഒരു കവലച്ചട്ടമ്പിയുടെ കൂടെ ഇയാൾ അസിസ്റ്റൻ്റായിട്ട് അച്ഛൻ കൂടെ കൂടി കുറച്ചാൾ അവരുടെ കൂടെ നടന്നു.
ഓ കാര്യം പറഞ്ഞില്ല.
ആ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ നേരെ കൂടി.
ഞാൻ പിന്നെ ഇന്ന സ്ഥലത്തുനിന്ന് വരികയാണ് ഇങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് ആ ഗ്യാങ്ങിനകത്ത് കൂടിയിട്ട് പുള്ളി ഒബ്സർവ് ചെയ്യാണ്, ഒരാളെങ്ങനെയാണ് പിച്ചാത്തി എടുക്കുന്നത്, എങ്ങനെയാണ് ഈ സംസാരിക്കുന്നത്, എങ്ങനെയാണ് മറ്റേ ദേഷ്യം വരുന്നത് എങ്ങനെയാണ്, മറ്റേ അതൊക്കെ.
ആ ആ ആ
അങ്ങനെ ഒരു കുറേ ദിവസം കൂടെ നിന്നിട്ട് പെട്ടെന്ന് ഇയാൾ വാനിഷ് ചെയ്യാണ്.
ആ
ചട്ടമ്പിയെ ഞെട്ടിപ്പോയി കാണും, ഏ നമ്മുടെ അസിസ്റ്റൻ്റ് അവിടെ പോയി എന്ന് പറഞ്ഞു.
ആ
അത് ഈ കഥാപാത്രത്തിനുള്ള ഒരു പ്രിപ്പറേഷനാണ്.
തീർച്ചയായും.
അതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോ ഭയങ്കര വിഷമം തോന്നും, കാര്യം നമുക്കിതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമ്മൾ ഡിഫറൻസ് വ്യത്യസ്തമായി എന്ത് ചെയ്യാം എന്ന് ഉള്ള ഒരു ആഗ്രഹം എല്ലാ ആക്ടേഴ്സിൻ്റെയും മനസ്സിലുണ്ട്.
ആ ഉണ്ട്.
അപ്പം ജയരാജ് ആദ്യം കാതികൻ എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു വന്നത്, പിന്നാണ് ഇതിന് ഇത് ഷൂട്ട് ചെയ്തത്.
ആ ആ
പക്ഷെ ആദ്യം ഇതാണ് ഷൂട്ട് ചെയ്തത്, പിന്നാണ് രണ്ടാമത് ചോദ്യം.
പക്ഷെ അതാ ആ ആ
പക്ഷെ കാതികൻ എന്ന് പറഞ്ഞ കൊല്ലത്ത് ഉള്ള കാതിക ആൾക്കാരെ കണ്ടു വളർന്ന സാംബശിവനും കൊല്ലം ബാബുവും ഹർഷകുമാറും അങ്ങനെയുള്ള എല്ലാ കാതികന്മാരെയും കണ്ടു വളർന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ ആ ടൈമിൽ ആ ആ ആ ആ ആ
കഥാപ്രസംഗം കഥാപ്രസംഗം അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അവരെ മനസ്സിനകത്തുള്ളതുപോലെ വേറെ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് ജയരാജൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
അങ്ങനെ ഞാൻ ആ റോള് ഭയങ്കര സന്തോഷത്തോടെ നിന്നു.
ഉം.
പക്ഷെ ആദ്യം ഇതാ വന്നത്, ഇത് നമ്മൾ ആദ്യം ഇത് ചെയ്യുന്നു, ഇങ്ങനൊരു സംഭവമാണ്. അപ്പോൾ അതിനേക്കാൾ ചലഞ്ചിങ് ആണ്.
ഉം, ഉം.
നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് ഈസിയാണെന്ന് തോന്നുന്നു, കിടന്നാൽ മതിയല്ലോ, കിടന്ന് ഡയലോഗ് പറഞ്ഞാൽ മതിയല്ലോ, സിങ് സൗണ്ടാണ്, ഡയലോഗ് കാണാൻ പഠിക്കണം.
ആ. ആ, ആ. ഓക്കെ.
പക്ഷെ അവിടെ ചെന്നപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രവും കാര്യങ്ങളും സ്വഭാവവും രീതികളും ഒക്കെ കൺ കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇതങ്ങനെ ഈസിയല്ല. അതിനകത്ത് ഏറ്റവും വലിയ ഡിഫിക്കൽട്ട് പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഷോട്ടിൽ നമ്മൾ എങ്ങനെയാണോ കിടന്നത്, ഏത് വിരലാണോ നമുക്ക് മൂവ് ചെയ്യാൻ അനുവാദം കിട്ടിയിട്ടുള്ളത്.
ആ.
കാര്യം ഇദ്ദേഹമായിട്ട് അതേപോലെ ആയിരിക്കണം, എവിടം വരെ കഴുത്ത് വളയാൻ പറ്റും, ഡയലോഗ് പറയുന്നുണ്ടല്ല, ഇയാൾ നോർമൽ പേഴ്സണാണ്, ബാക്കി ബുദ്ധിയും കാര്യങ്ങളൊക്കെ നോർമലാണ്, പക്ഷേ തളർന്നു കിടക്കുകയാണ്.
ആ. അതെ. ആ, ആ. ആ. ഉണ്ട്. ഓക്കെ. ബെഡിൽ. ആ, ആ, ആ.
അപ്പോൾ അങ്ങനെ അത് ലാസ്റ്റ് ഷോട്ട് വരെ നമ്മൾ പരിപാലിക്കണം.
അന്ന് തൊട്ട് ഫസ്റ്റ് ഡേ തൊട്ട്.
ഫസ്റ്റ് ഡേ തൊട്ട് എപ്പം ഇദ്ദേഹത്തെ കാണിച്ചപ്പോൾ ഇദ്ദേഹം കട്ടില്ലാന്നല്ലോ.
ആ, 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 ആ.
അപ്പം സംസാരിക്കുന്ന രീതിയും കാര്യം നോക്കി ഭയങ്കര ഈ ക്യാമറ മാറ്റി ഈ സിറ്റുവേഷൻ മാറ്റുക എന്നുള്ളതല്ലാതെ ഇദ്ദേഹത്തിനൊരു മാറ്റമില്ലല്ലോ. അപ്പോൾ മൊണോട്ടണി വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
തീർച്ചയായിട്ടും. അതെ, അതെ.
അപ്പോൾ അത് ഇല്ലാതാക്കാൻ ആ ആ സീൻ്റെ സിറ്റുവേഷനും ആ ഡയലോഗ് ഡെലിവറിയും ആ ക്യാമറ ആംഗിൾസും കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, ആ.
അപ്പം ഈ ഇപ്പോൾ കാണുന്ന നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഈ ഒരു ഫോട്ടോ, മുല്ലശ്ശേരി രാജു അദ്ദേഹത്തിൻ്റെ വൈഫ്, ഇതേപോലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു ഒറിജിനൽ.
ആ. ഉം. അവിടെ ഉണ്ടായിരുന്നു. ആ, ആ.
അവർ ആ വീട്ടുകാർ കൊടുത്തിരുന്നു, ചേച്ചി കൊടുത്തിരുന്നു.
ആ.
എന്നിട്ട് ജയരാജാണ് ഇങ്ങനെ ഇത്, അതും ആ ഒറിജിനൽ ഫോട്ടോയും കൂടെ ഭയങ്കര സാമ്യമാണ്.
സാമ്യമുണ്ട്. ആ, ആ.
അപ്പോൾ അവിടെ തന്നെ നമ്മൾ പകുതി വിജയിച്ചു, ഒരു രൂപസാദൃശ്യം.
ആ.
അപ്പോൾ ഈ ഈ ഫോട്ടോ രാജുവേട്ടൻ്റെ വീട്ടിലോട്ട് അയച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായ ഇമോഷണലായി, ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് ഭയങ്കര റിസംബ്ലൻസ് എന്ന് പറഞ്ഞു.
ഏകദേശം കിട്ടി. ഓ. അവരും. ആ, ആ.
അപ്പോൾ അത് ഭയങ്കര കോൺഫിഡൻസായി നമുക്ക്.
ആ.
കാര്യം എന്തോ ഒരു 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 സാമ്യം അറിയാതെ പ്രകൃതി തന്നെ തന്നു.
അവിടെ ഒരു എനർജി കിട്ടി. നമ്മൾ കിട്ടി. ആ. ആ, ആ,
പിന്നീട് ഭയങ്കര ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു കഥാപാത്രമാണ്.
ആ, ആ.
ആ കിടപ്പ് കിടന്നുകൊണ്ട് എന്താണ് ആ കിടപ്പ് കിടന്നിട്ട് ഇത്രയും ആൾക്കാരെല്ലാവരും എല്ലാ കലാകാരന്മാരും അവിടെ ചെല്ലേണ്ടതായിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുന്നതിന് മുമ്പ് അദ്ദേഹം എങ്ങനെയാണോ പെരുമാറിയതും എങ്ങനെയാണോ ജീവിച്ചതും കിടന്നു കഴിഞ്ഞപ്പോഴും അത് തന്നെ ഉണ്ട്.
അവിടെ ചില്ല് അതേപോലെ അതൊരു വലിയ സംഭവം അല്ലേ?
ഇയാളവിടെ ഇദ്ദേഹം അവിടെ കിടന്നുകൊണ്ട് പല കേസുകളും കോംപ്രമൈസ് ആക്കുന്നു, പലർക്കും ജീവിതം തുറന്നു കൊടുക്കുന്നു, പല കഥകളും ക്ലൈമാക്സ് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ട് അപ്പോൾ എല്ലാവരും രാവിലെ മുതൽ അവിടെ കോഴിക്കോട് വഴി പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത് ദാസേട്ടൻ പാടും, അവിടെ വന്ന് പാടും, ജയചന്ദ്രൻ അവിടെ വന്ന് പാടും.
അവിടെ കയറും. ആ. ഓ, ഓ,
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയ സൗഹൃദ വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു മരിക്കുന്നത് വരെ.
ഉണ്ടായിരുന്നു മരിക്കുന്നത് വരെ. ചേട്ടാ, ഞാൻ നേരത്തെ കഥാപ്രസംഗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇപ്പോഴത്തെ ഒരു ജനറേഷന് ചിലപ്പോൾ എന്താണ് അതിൻ്റെ വാല്യൂ മനസ്സിലാവില്ല.
ആ
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും മൈലുകളോളം സൈക്കിളെടുത്ത് ചവിട്ടിപ്പോയിട്ടും തെറിവടിച്ച് പോയിട്ടൊക്കെ പോയിട്ട് ഈ സാംബശിവൻ്റെയും കഥാപ്രസംഗങ്ങളും കേട്ടിരുന്നത്.
അതെ
ആ എക്സ്പീരിയൻസുകളൊന്നും എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ ആർക്കും ഇപ്പം ഇല്ല, ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുക. ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്.
അതെ.
ശരിക്കും അന്ന് mukesh ഏട്ടൻ്റെ ഒരു ചെറുപ്പത്തിൽ നമുക്കൊരു ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഏറ്റവും മെയിൻ പരിപാടികളിലൊന്നാണ് കഥാപ്രസംഗം. അങ്ങനെ കാണാൻ അന്നത്തെ ആരായിരുന്നു ചേട്ടൻ്റെ മുമ്പിലെ കഥാപ്രസംഗത്തിൽ?
അന്നത്തെ കാലത്ത് ഈ സാംബശിവൻ അദ്ദേഹം വിദ്യാസമ്പന്നനാണ്.
ആ ഉം.
എന്നാൽ കഥ, കവിത, സംസ്കൃതം ഇതെല്ലാമുണ്ട്.
ഉം.
അതിൻ്റെ കറക്റ്റ് ചേരുവയിൽ സാധാരണക്കാർക്ക് പോലും മനസ്സിലാവുന്ന തരത്തിൽ സാംബശിവൻ കഥ പറഞ്ഞു.
ഉം. ആ.
കഥ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ എഡ്യൂക്കേഷണലിസ്റ്റാണ് സാമ്പൻ.
ആ.
സാമ്പ സാമ്പൻ സാംബശിവൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലോക ക്ലാസിക്കുകൾ അദ്ദേഹം മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിച്ചു.
ഉം.
എല്ലാവർക്കും ഹൃദയസ്ഥമായി.
ആ.
ഹൃദയസ്ഥമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുമട്ടുതൊഴിലാളികളുടെ ഇടയിൽ വഴക്ക് വന്നപ്പോൾ കൊല്ലത്ത്
ആ.
ഒരു ഒരാൾ വഴക്കിൻ്റെ ഇടയിൽ പറയാണ്, നീ ഒരുമാതിരി ഇയാഗോടെ പണി എൻ്റെ അടുത്ത് കാണിക്കരുത്. ഇയാഗോ ഇയാഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഏഷണിക്കാരനാണ്, ഒഥല്ലോ ഒഥല്ലോ കഥയിൽ.
ആ. ഓ ഓ ആ ആ ആ
അപ്പോൾ അതെല്ലാം ഹൃദ ഹൃദയസ്ഥമാക്കിയിട്ട് അങ്ങനെ അങ്ങനെ ആഴത്തിൽ.
ഓ അത്രയും ആളുകളിലേക്ക് എത്തി. ഓ ആഹാ.
അപ്പം എൻ്റെ എൻ്റെ ക്ലാ എൻ്റെ കോളേജിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെ പേര്
ആ. ആ.
അക്വിലീൻ. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു അന്നത്തെ കാലത്ത് അക്വിലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേര് നമ്മളെ ഒരു ഇവിടെ നാട്ടിൻപുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് എങ്ങനെ ഇട്ടു?
ആ. ആ.
അക്വിലീൻ എന്ന് വിളിക്കുമ്പോൾ അവൾ വിളി കേൾക്കുന്നുണ്ട്, അവൾക്ക് ഇരട്ട പേരല്ല, അവൾക്ക് എന്തായാലും അങ്ങനെ ഒരു പേര് ഇടാൻ സാധ്യതയില്ല.
ആ. ആ. ആ.
അപ്പോൾ അന്വേഷിച്ചപ്പോൾ അവൾക്ക് വേറൊരു പേരാണ്.
ആ.
അപ്പം അക്വിലീൻ എന്ന് പറഞ്ഞ ആ പേര് ഇഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം സാമ്പൻ്റെ
ഉം.
പിന്നെ the power of darkness എന്ന് പറഞ്ഞ അനീസിയ എന്ന് പറഞ്ഞ കഥയിൽ ഒരു കഥാപാത്രമുണ്ട് അക്വിലീൻ.
ആ.
ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്വിലീൻ എന്ന പെൺകൊടി. അപ്പോൾ ഇവളുടെ അമ്മയുടെ ആദ്യ, ഇവളുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ട്, അതാണ് ഇവള്.
ആ. ഓ ഓ ഓ ഓ ഓക്കെ.
ഇപ്പോൾ ഉള്ള ഭാര്യയിലുള്ള കുട്ടിയല്ല, ആദ്യ ഭാര്യയിലുണ്ട്.
ആദ്യ ഭാര്യയല്ലേ? ആ.
അപ്പോൾ ആ കഥയുമായിട്ട് ചേർന്നപ്പം ഇവൾക്ക് അക്വിലീൻ എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്.
ആഹാ.
ആദ്യ ഭാര്യയിൽ വൃദ്ധകാന്തനുണ്ട് അക്വിലീൻ എന്ന പെൺകുട്ടി. സാധാരണഗതിയിൽ ഇങ്ങനൊരു ബന്ധവും കൂടെ വരുമ്പം പെൺകുട്ടി എതിർക്കേണ്ടതാണ്.
അതെ.
പക്ഷേ സാമ്പനോടുള്ള താല്പര്യവും സഹ കഥയോടുള്ള താല്പര്യം കൊണ്ട് അക്വിലീൻ എനിക്കിഷ്ടമാണ്.
ശരി. ഇഷ്ടമായി.
അപ്പോൾ അപ്പോൾ അത്രമാത്രം ആൾക്കാരുടെ മനസ്സിലേക്ക് ആ കല കാലഘട്ടത്തിൽ കൊച്ചു കുട്ടികളോട്ട് ചെറുപ്പക്കാരിൽ തൊട്ട് വയസ്സ് ചെന്ന എല്ലാവർക്കും സർവസമ്മതനായി.
അത്രയധികം ആളുകളിലേക്ക് ആ എല്ലാവർക്കും അറിയാം. അത് എന്താണ് അതിൻ്റെ എന്താ പറയുക ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യം കേട്ടാൽ മതി അത്രയധികം ആൾക്കാരിലേക്ക്. അതിൽ പണ്ട് കാലത്ത് പ്രതിഷേധങ്ങൾ അറിയിക്കുന്നത് പല കാര്യങ്ങളും നാടകത്തിലൂടെയും കഥാപ്രസംഗത്തിലൂടെയൊക്കെ. സാമ്പേട്ടൻ ജയിലിൽ വരെ ജയിൽവാസം വരെ കിടന്നിട്ടുള്ളതാണ് ഒരു കഥ പറഞ്ഞതിൻ്റെ പേരിൽ.
അതെ അതെ
അന്നത്തെ ആ നാടകം നാടകം പ്രത്യേകിച്ച് പറയേണ്ട എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ
ആ ഒരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത്. ആ ഒരു ചെറുപ്പം ഇതെല്ലാം കണ്ടു വളർന്നതാണ് mukesh ചേട്ടൻ.
അതെ, അത് അതാണ് എൻ്റെ തലമുറ ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്ത തലമുറയാണ്. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ മുമ്പിലുള്ള തലമുറയിലുള്ള ആൾക്കാരെയും നമുക്കറിയാം, അവരുടെ സംഭാവനകളും.
ആ
പക്ഷെ ഇതൊന്നും നമ്മുടെ അന്നത്തെ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് ഇതൊന്നും തന്നെ പ്രിസർവ് ചെയ്തിട്ടില്ല.
ആ ഇല്ല,
എങ്ങും ടേപ്പ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ല, അതൊന്നും ഇല്ലല്ലോ.
അതാണൊരു നഷ്ടം നമുക്ക്.
ഭയങ്കര നഷ്ടമാണ്.
ആ ഹാ
നമ്മളതെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ തലമുറയിലുള്ള പിള്ളേരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കില്ല, ഇതൊക്കെ ഉണ്ടായിരുന്നു, ഏ അങ്ങനൊന്നും ഇല്ല എന്ന് പറയും.
ആ തീർച്ചയായും.
ഏറ്റവും വലിയ സുവർണകാലമാണ് കാല കലയുടെ.
ആ
ആരെയും വിമർശിക്കാം, അതിനകത്ത് ഒരു തെറ്റില്ല.
ആ
നാടകം തുടങ്ങുമ്പോൾ ഇരിക്കുന്ന ഓഡിയൻസ് പാട്ടും ഡാൻസും നൃത്തവും അഭിനയ മുഹൂർത്തങ്ങളെല്ലാം കാണാനാണ് വരുന്നതെങ്കിലും എന്താണ് ഈ ട്രൂപ്പിന്, ഈ നാടകക്കാർക്ക്, ഈ കഥാകൃത്തിന്, സംവിധായകന്, നടന്മാർ സമൂഹത്തിനോട് പറയാനുള്ള വിമർശനം, എന്ത് തെറ്റാണ് തിരുത്തേണ്ടത്?
ആ ആ പറയാനുള്ളത്. ആ ആ ആ
ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, മതമേലധ്യക്ഷൻ, പിന്നെ ആ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് പല സന്ദർഭങ്ങളിലും.
എല്ലാവരും ആ
അവരാരും ഈ നാടകം ഇവിടെ അവസാനിപ്പിക്കണം, ഇനി ഇത് എന്ന് പറഞ്ഞിട്ട് കോടതിയിലും പോകത്തില്ല, ശാസനയില്ല.
ആ
അവർ വന്നിട്ട് അടുത്തെന്ന് പറയും, പറഞ്ഞാൽ ശരിയാണ് കേട്ടോ, നമ്മളത് തിരുത്തണം.
തീർച്ചയായും ആ അത്രയും വാല്യൂ ഉണ്ടായിരുന്നു.
അത്രയും വാല്യൂ ഉണ്ടായിരുന്നു, അത്രയും മഹാമനസ്കത ഉണ്ടായിരുന്നു. ആ കാലഘട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഒരു എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ നൂറ് പ്രാവശ്യം ചിന്തിക്കണം.
വാക്ക് വീ
ആരെങ്കിലും വ്രണപ്പെടുത്തുന്നുണ്ടോ, ഇവരെ വ്രണപ്പെടുത്തുന്നുണ്ടോ, ഇല്ല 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 എന്ന് പറഞ്ഞ് സ്കെൽറ്റൻ മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്,
തീർച്ചയായിട്ടും സമാധാനത്തോടെ ഒരു അഭിപ്രായം പറയാനുള്ളൊരു ഇത് ഇപ്പോൾ ഇപ്പോൾ മാറിയേക്കുന്നു.
പറയാൻ പറ്റത്തില്ല.
ഓക്കെ, എന്തായാലും ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് കഥകൾ ഇപ്പം ഞാൻ mukesh ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും പിന്നെ ആ ബുക്കിലൂടെയും ആൾക്കാർ കുറേ കഥകൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഒന്നും നമുക്ക് അന്നത്തെ കാലത്ത് ഒരു കാര്യവും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇനിയുള്ള ഈ ഒരു ജനറേഷനാണ്, ഈ ജനറേഷൻ നമുക്ക് ആകെ അറിയാവുന്ന ഇങ്ങനെയൊരു മാധ്യമങ്ങളിലൂടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ സിനിമകളിലേക്ക് ഒന്നും കൂടി വളരെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൂടി, ഇപ്പം മെഹ്ഫിൽ ഇപ്പോൾ ഇറങ്ങാൻ റിലീസിന് ഇറങ്ങാൻ പോവാണ്. ചേട്ടൻ ചെയ്തു വെച്ചേക്കുന്ന ഒരുപാട് സിനിമകൾ, നമുക്ക് ഒരുപാട് ക്യാരക്ടറുകൾ. ഞാൻ ചേട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞൊരു എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു ഡയലോഗ് ഒത്തില്ല എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ആ ആ
ആ ചേട്ടൻ പറഞ്ഞിട്ട് പോകുന്നൊരു ശൈലിയുണ്ട്. ഇത് ചെറുപ്പത്തിലൊക്കെ നമ്മൾ പലരും ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒബ്സർവേഷൻസ് ഒരു ക്യാരക്ടറിന് വേണ്ടി ചെയ്യാറുണ്ടോ നമ്മൾ കാണുന്ന ആൾക്കാരെ?
അല്ല, നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സും അത് തന്നെയാണല്ലോ.
ആ
അന്ന് മുതൽ ഇന്ന് വരെ എവിടെയെങ്കിലും തരത്തിൽ നമ്മൾ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിൽ വെക്കും.
ആ ആ ആ
ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് സിനിമയിലോ നാടകത്തിലോ അതല്ല mukesh സ്പീക്കിങ്ങിലോ ഒക്കെ അത് പറയാനുള്ളൊരു സാഹചര്യം വരുമ്പോൾ അതൊരു ട്രെയിനിങ്ങാണ്.
ആ
അതൊരു അനുഗ്രഹമാണ്. അത് അതല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും. അതെ.
ഇപ്പം എന്താ ഇപ്പം ഇത് ഞാൻ കണ്ടു പഠിച്ചതെന്ന് പറഞ്ഞ തിക്കുറിശ്ശേട്ടൻ്റെ കയ്യിൽ നിന്നാണ്.
ആ
തിക്കുറിശ്ശേട്ടനായിരുന്നു ഞങ്ങളുടെ ഗുരു.
ആ
ഈ തമാശയാണെങ്കിലും ശരി, സംസാരമാണെങ്കിലും ശരി, നെടുമുടി വേണുച്ചേട്ടൻ, ഞാൻ, മോഹൻലാൽ, പ്രിയദർശൻ എല്ലാം ആ കാലഘട്ടത്തിൽ ഇതേ കണക്ക് ഒരു കസേരയിട്ട് തിക്കുറിശ്ശേട്ടൻ ഇരിക്കും, ഞങ്ങളൊക്കെ താഴെ ഇരിക്കും, അല്ലെങ്കിൽ മാറിയിരിക്കും.
ആ ആ ആ
ഇദ്ദേഹം നോൺ സ്റ്റോപ്പായിട്ട് കഴിഞ്ഞ തലമുറയിലുള്ള അദ്ദേഹത്തിൻ്റെ സിനിമാ അനു അനുഭവങ്ങളും നാടക അനുഭവങ്ങളൊക്കെ ഹിലേറിയസ് ആയിട്ട് നല്ല ഹ്യൂമർ കലർത്തി പറയുന്നത് കേട്ടാണ് നമ്മൾ വളർന്നത്.
ആ ആ ആ
അപ്പം അത് ആ ഒരു ഒരു ഇത് നമ്മളെന്തെങ്കിലും ഒരു തമാശ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല തമാശയാണെങ്കിൽ നിർത്തട, ഇവിടെ ഒരു പേനയും പേപ്പറും കൊണ്ട് ഇതൊക്കെ മറന്നു പോകും, അല്ലെങ്കിൽ അത് എഴുതി വെക്കും പുള്ളി.
ആ ആണോ?
ഇത്രയും വലിയ മഹാമനുഷ്യൻ നമ്മൾ പറയുന്ന നമുക്കുണ്ടാകുന്ന ഒരു അഭിമാനമുണ്ടല്ലോ ആ സമയത്ത്.
ഓ തീർച്ചയായിട്ടും.
ബാക്കിയുള്ളവരെല്ലാം ഓ ഞാൻ പറഞ്ഞ പുള്ളി എഴുതി പോക്കറ്റിനകത്ത് വെക്കും. കാര്യം എവിടെയെങ്കിലും കാച്ചാടാ ഇത് കൊള്ളാം.
ഓ
ആ അപ്രിസിയേഷൻ എന്ന് പറയുന്നത്, ഗിവ് ആൻഡ് ടേക്ക് എന്നൊക്കെ പറയുന്നത്, അത് ഭയങ്കരമായ നമ്മളും ഇപ്പോഴും ഞാൻ നല്ല തമാശയാണെങ്കിൽ ഞാനത് അപ്രീഷിയേറ്റ് ചെയ്യും.
what it. ആ
അത് പിന്നെ നമുക്കറിയാം എല്ലാ സ്ഥലത്തും ഈ തമാശ ഓടത്തില്ല, അതിനൊരു എക്സ് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു സ്ഥലത്ത് നിന്നൊരു സദസ്സിൽ വന്ന് അല്ലെങ്കിൽ ഒരു ഒരു വേദിയിൽ വന്നിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റിനകം നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ ആൾക്കാരുടെ റെസ്പോൺസ് വെച്ചിട്ട് നമ്മളുടെ മനസ്സിലൊരു തിരുത്തുണ്ട്, ഇതിവിടെ വേണ്ട, ഇവിടെ ഏൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ഉടനെ ഉൾട്ടടിച്ച് വേറെ സ്ഥലത്തോട്ട് മാറ്റണം.
തീർച്ചയായിട്ടും. അപ്പം തന്നെ മാറ്റും.
അതും വലിയ കഴിവാണ്. അതാണ് ചിലരൊക്കെ വന്നിട്ട് ചില സ്ഥലത്ത് നാറിപ്പോയി, ചീറ്റിപ്പോയി, അവിടെ ചെന്ന പുള്ളിയുടെ എല്ലാം പൊളിഞ്ഞു പോയെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതൊരു ഭയങ്കര ഭയങ്കര ബ്രില്യൻസാണത്.
തീർച്ചയായിട്ടും സാഹചര്യത്തിലും. ആ ആ നിൽക്കാൻ പഠിക്കണം സാഹചര്യത്തിനൊത്ത്. ആ ഹാ
അതൊക്കെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം നമ്മൾ നേടിയെടുക്കുന്ന, അല്ലെ തിയറി ഇല്ല അതിന്.
ഓ നമ്മുടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരൊറ്റ ഡയലോഗിലെ ഒരു കാര്യം കൂടി പറയാണ്.
ആ
ആ ഒത്തില്ല എന്ന് പറയുന്ന ആ ഒരു ആ നമുക്ക് ഇപ്പോഴും നമ്മൾ ഉച്ച സമയത്തൊക്കെ പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴും ഞാനടക്കം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ കാലഘട്ടത്തിലെ കോമഡിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു വിഷമമുള്ള ചേട്ടാ, അന്ന് ചേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ആരും ഇന്നില്ല.
അതാ
നമുക്ക് മലയാള സിനിമയ്ക്ക് അല്ല എന്താ പറയുക, നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു കാലഘട്ടം ഇനി ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ചേട്ടൻ തന്നെ ആ സീനൊക്കെ കാണുമ്പോൾ മെമ്മറീസും ഇതെല്ലാം ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച്.
ഓ ഞാൻ ഓരോ ആൾക്കാരെക്കുറിച്ചും ഞാൻ നൂറ് നൂറ് ഓർമ്മകളാണ്.
ആ
ഓരോ ആൾക്കാരെക്കുറിച്ചും ആ കാലഘട്ടത്തിൽ അത്ര അടുത്തിടപഴകുന്നുണ്ട്.
ആ ആ
അന്നൊക്കെ അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ ഗുഡ് ആൻഡ് ബാഡ് തമ്മിൽ തമ്മിൽ അറിയാം.
ആ എല്ലാം അത്രയും ബന്ധുവായിരുന്നു.
ഇപ്പോൾ അത് അതില്ലല്ലോ. ഇപ്പോൾ അത് പോയതോടുകൂടി അയാൾ എവിടുന്നോ വരുന്നു, അഭിനയിക്കുന്ന എവിടെയൊക്കെ പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ ഇന്ന ഇന്ന സ്ഥലം പുള്ളിയുടെ നാടാണ്, ഒന്ന് നോക്കാം, ഉണ്ടോ എന്ന് നോക്ക്, അവിടെ വീട്ടിൽ ചെല്ലുകയാണ്, അല്ലെങ്കിൽ നമ്മളടുത്തോട്ട് വരികയാണ്.
തീർച്ചയായിട്ടും. ആ ആ
അതൊക്കെ ഭയങ്കര ഒരു ഒരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യമാണ് സത്യം. എന്തായാലും നമുക്ക് വളരെ സമയം കുറച്ചേ ഉള്ളൂ. ഒറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് നിർത്തുകയാണ്.
ആ
പ്രിയൻ സാറിൻ്റെ ആദ്യത്തെ പടം ലാലേട്ടനായിട്ടാണ്, നൂറാമത്തെ പടവും ലാലേട്ടനായിട്ടാണെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആവാറായി.
ഇപ്പം ഏകദേശം ആവാറായിട്ടുണ്ട്.
ലാലേട്ടനും mukesh ഏട്ടനും നമ്മൾ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്. അതിനെന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടോ?
ഇല്ല, ഒന്നും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ആ
നൂറ് തികയ്ക്കണം എന്ന് ഈ അടുത്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ
അതിൻ്റെയൊക്കെ അടുത്തെത്തി നൂറ് തികയ്ക്കണം, അതൊരു ആഗ്രഹമാണ്.
ആ
കാര്യം നാൽപ്പതാം വാർഷികം നാൽപ്പതാം വാർഷികം ആഘോഷിച്ചു ഇവിടെ സിബി മലയിലെ.
ആ
അപ്പോൾ സിബി മലയിൽ നാൽപ്പത് കൊല്ലം മുമ്പാണ് മുത്താരംകുന്ന് പി എടുത്തത്.
ആ അതെ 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 ആ
അതിനകത്ത് ഹീറോ ഞാനാണ്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ വന്നിരുന്നു, മോഹൻലാൽ ഉൾപ്പെടെ സുരേഷ് ഗോപി ഉൾപ്പെടെ പ്രിയൻ എല്ലാവരും വന്നിരുന്നു.
എല്ലാം
അപ്പം അന്ന് ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള സംഭാഷണത്തിലാണ് പുള്ളി പറഞ്ഞത്, പുള്ളി ഇപ്പം ഈരാഫേരി ത്രീ, അതായത് റാംജി റാവുവിൻ്റെ മൂന്നാം ഭാഗം എടുക്കുകയാണ്.
പറഞ്ഞത് ആ ആ ഓക്കെ
എന്നിട്ട് പകുതി തമാശയ്ക്കും പകുതി സീരിയസിലും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എടേ നിനക്കൊരു റോള് അഭിനയിക്കാൻ പറ്റുമോ, ഹിന്ദിയൊക്കെ വരുമോ നിനക്ക്?
ആ
ഞാൻ പറഞ്ഞു, റോള് നോക്ക്, പിന്നെ നീ പിന്നെ എന്തും ചെയ്യുമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞിട്ട് പോയി. ലാസ്റ്റ് അപ്ഡേഷൻ അതാണ്. ഓക്കെ, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും mukesh ചേട്ടാ ഒരുപാട് സന്തോഷം. ഇപ്പം നമ്മുടെ മൂവി തിയേറ്ററിലേക്ക് എത്തുകയാണ്. ചേട്ടൻ തന്ന ക്യാരക്ടറുകൾ, ഞങ്ങൾക്ക് തന്നേക്കുന്ന ക്യാരക്ടറുകൾ എന്നും ഓർത്തിരിക്കാനുള്ള ഒരുപാട് മൊമെൻറ്റുകൾ ഈ സിനിമയിലും ഉണ്ടാവട്ടെ. ഒരുപാട് ആശംസകൾ. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. Thank you.
Thank you very much.